നമസ്കാരം. നമ്മളെല്ലാവരും സിനിമ കാണുന്നവരാണ്. സിനിമയെ ഇഷ്ടപ്പെടാത്തവർ ആരുമില്ല. നമ്മൾ നല്ല സിനിമ എന്ന് പറയുന്നത് നല്ലതാണോ? അല്ലെങ്കിൽ നമ്മളും നമ്മുടെ കുട്ടികളും കാണുന്നത് നല്ല സിനിമയാണോ? നമ്മൾ കാണുന്നതൊക്കെ നല്ല സിനിമ അല്ല എന്ന് ലോകമറിയപ്പെടുന്ന ചലച്ചിത്ര സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ് അഭിമാനിക്കാവുന്ന ഒരു പുതിയ സംസ്കാരമായ ഫിലിം സൊസൈറ്റിയുടെ ഉദ്ഘാടനം പത്തനംതിട്ടയിൽ നിർവഹിച്ച് പറയുകയായിരുന്നു അദ്ദേഹം.
Lumiere League President Shri G Visakhan, Municipal Chairman Advocate Shri Zakir Hussain, സ്വാഗതം ആശംസിച്ച ശ്രീ MS Suresh, വളരെ വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു സായന്തനമാണിത്. കാരണം പത്തനംതിട്ടയിലെ വളരെ പ്രബുദ്ധരായിട്ടുള്ള ചെറുപ്പക്കാരും മധ്യവയസ്കരും അതുപോലെ അല്പം പ്രായമുള്ളവരൊക്കെ ചേരുന്ന ഒരു ഫിലിം സൊസൈറ്റി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ക്ലാസ് ഞാൻ മൂന്നാം ക്ലാസ്സിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് സാഗർ എന്ന് പറയുന്ന സ്ഥലത്ത്, അത് മധ്യപ്രദേശിലുള്ള ഒരു ടൗണാണ്. അവിടെ നിന്ന് ഈ മെയിൻ ലൈനിലേക്ക് വരണം, ഗ്രാൻഡ് ട്രങ്ക് ലൈനിലേക്ക് വന്നിട്ട് അവിടുന്ന് ഒരു ട്രെയിൻ പിടിച്ച് വേണം പോകാൻ. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് മറക്കാനൊക്കാത്തൊരു അനുഭവമുണ്ട്. അതായത് ഇടയ്ക്ക് ചില സ്റ്റേഷനൊക്കെ നിർത്തുമ്പോൾ കുറേ പേര് അകത്ത് കയറിയിട്ട് time pass time pass time pass എന്ന് പറയും. അവരിങ്ങനെ പോകുന്നു. എനിക്ക് കുറേ നേരം ആലോചിച്ചിട്ടൊന്നും പിടിയിട്ടില്ല എന്താണ് ടൈം പാസ് എന്നാണ്. കുറച്ച് ആലോചിച്ചപ്പോൾ ഡിസൈഫർ ചെയ്യേണ്ടത് ടൈം പാസ് എന്നാണ് പറയുന്നത്. ടൈം പാസ് ടൈം പാസ് എന്നാണ്. അങ്ങനെ കൂടെ കൂട്ടിയിരിക്കുമ്പോൾ കടല കപ്പലണ്ടി ഇതെല്ലാം അവർ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ദൂരം പോകാനായിട്ട് പ്രത്യേകിച്ച് ക്ലാസ്സിൽ വന്നിരിക്കുമ്പോൾ ഇതിനാ പറയുന്നത് നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ നേരം പോക്ക്. ഒരു നേരം പോക്കായിട്ട് മാത്രമേ നമ്മൾ ഒരു ആചാര സമ്പ്രദായം അനുസരിച്ചിട്ട് സിനിമയെ കണ്ടിരുന്നുള്ളൂ.
ലൂമിയർ ലീഗ് എന്നാണ് ഈ ഫിലിം സൊസൈറ്റിയുടെ പേര്. ഞായറാഴ്ച പത്തനംതിട്ടയിൽ തുടക്കം കുറിച്ച ഫിലിം സൊസൈറ്റിയിൽ അംഗമാകുന്നതിനും കാണുന്നതിനുമായി ധാരാളം പേരാണ് എത്തിച്ചേർന്നത്. സിനിമയെ സ്നേഹിക്കുന്ന ഒരുപറ്റം ആളുകൾ പത്തനംതിട്ടയിൽ ഉണ്ടെന്നുള്ള തെളിവായിരുന്നു അത്. പത്തനംതിട്ട മുനിസിപ്പൽ ടൗൺ ഹാളിലായിരുന്നു ലൂമിയർ ലീഗിന്റെ ഉദ്ഘാടനം. ലോക ക്ലാസിക്കൽ സിനിമകൾ എല്ലാവരിലേക്കും എത്തിക്കുക, നവസിനിമയുടെ ആസ്വാദനവും പഠനവും സാധ്യമാക്കുക എന്നീ ലക്ഷ്യങ്ങളെ മുൻനിർത്തിയാണ് ലൂമിയർ ലീഗിന്റെ രൂപീകരണം. ആദ്യ ചലച്ചിത്രം ലൂമിയർ സഹോദരന്മാർ സൃഷ്ടിച്ച് 129 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഇന്ന് മനുഷ്യന്റെ എല്ലാ പ്രവർത്തന മേഖലയെയും സിനിമ സ്വാധീനിക്കുന്നു. അതായത് സിനിമ ഒരു നേരം പോക്കല്ല, സത്യസന്ധമായി ചിത്രീകരിച്ച ഒരു സിനിമ അനന്യമായ ഒരു അനുഭവമാണ് പകർന്നു നൽകുന്നത്. കേരളത്തിൽ ധാരാളം പുതിയ ചലച്ചിത്രകാരന്മാർ ഉണ്ടായിട്ടുണ്ട്. ഒരേ അച്ചിൽ വാർത്ത സിനിമകളല്ല ഇപ്പോൾ ഇറങ്ങുന്നത്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഒരു കാരണവശാലും കുട്ടികളെ കാണിക്കാൻ പാടില്ലാത്ത സിനിമകളാണ് ഇന്ന് നമ്മുടെ സ്വീകരണ മുറിയിൽ കയറിയിറങ്ങുന്നത്. ഈ സാഹചര്യത്തിലാണ് മികച്ച സിനിമകൾ കാണിക്കുന്ന ഫിലിം സൊസൈറ്റികൾ പ്രസക്തമാകുന്നത്. നല്ല സിനിമകൾക്ക് പിന്തുണയും പ്രചാരവും നൽകുക, ചലച്ചിത്ര അവബോധം സൃഷ്ടിക്കുക, ഗൗരവമുള്ള ചലച്ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുക, സമാന ആശയമുള്ള ഫിലിം സൊസൈറ്റികളുമായി സഹകരിക്കുക എന്നിങ്ങനെ ചലച്ചിത്ര സംബന്ധിയായ നിരവധി ക്രിയാത്മക പ്രവർത്തനമാണ് ലൂമിയർ ലീഗിന്റേത്.
അടൂർ ഗോപാലകൃഷ്ണൻ സാർ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ശക്തമായ സമൂഹത്തെ ഏറെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു കലാരൂപമാണ് മറ്റേതൊരു കലാരൂപത്തെക്കാളും സിനിമ. അതുകൊണ്ട് തന്നെ ലീഗ് എന്ന പദത്തിന്റെ അർത്ഥം സഖ്യം, കൂട്ടായ്മ.
നയന ഫിലിം സൊസൈറ്റി ഒക്കെ ഈ നഗരത്തിന്റെ ചലച്ചിത്ര ഭാവുകത്വത്തെ പരുവപ്പെടുത്തിയവരാണ്. അവർ സംഘടിപ്പിച്ച പല സിനിമകളും ലോക ക്ലാസിക്കുകളും ഇന്ത്യൻ ക്ലാസിക്കുകളും മലയാളത്തിന്റെ ഈടിട്ട സിനിമകളുമൊക്കെ ഈ ടൗൺ ഹാളിലും ഇതിനു പുറത്തുള്ള ഓപ്പൺ എയറിലുമൊക്കെ ഇരുന്ന് കണ്ടവരാണ്. സിനിമയെ അങ്ങനെ കാണാൻ ശീലിച്ചവരാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഏവരും. അങ്ങനെയുള്ള ഒരു സൊസൈറ്റി പാരമ്പര്യത്തിന് തുടർച്ച നൽകുക എന്നത് മാത്രമാണ് ലൂമിയർ ലീഗ് ഫിലിം സൊസൈറ്റി ഉദ്ദേശിക്കുന്നത്. ആ നിലയിൽ ഒരാശയം മുന്നോട്ട് വെച്ചപ്പോൾ വളരെ ആശാവഹമായ ആവേശകരമായ പ്രതികരണമാണ് നമുക്ക് ലഭിച്ചത്. അങ്ങനെയുള്ള ഒരു പ്രചോദനത്തിൽ നിന്നാണ് ലൂമിയർ ലീഗ് ഫിലിം സൊസൈറ്റി രൂപം കൊള്ളുന്നത്. തീർച്ചയായും നല്ല സിനിമകളെ പ്രോത്സാഹിപ്പിക്കുക, അത് പ്രദർശിപ്പിക്കുന്നതിന് തിയേറ്റർ അനുഭവം കിട്ടുന്ന രീതിയിൽ പ്രദർശനങ്ങൾ സംഘടിപ്പിക്കുക, സിനിമയെ സംബന്ധിച്ച സംവാദങ്ങളും ചർച്ചകളും സംഘടിപ്പിക്കുക, ഗവേഷണങ്ങളെ പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ നല്ല ഉദ്ദേശങ്ങളാണ് ഫിലിം സൊസൈറ്റിക്ക് ലൂമിയർ ലീഗിന് ഉള്ളത്. നാല് തരത്തിലുള്ള മെമ്പർഷിപ്പാണ് നമുക്ക് ഉള്ളത്. അദ്ദേഹം നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായി മാറിയത്. മലയാളികളെ സിനിമ കാണാൻ പഠിപ്പിച്ച ആളെന്ന നിലയിൽ അദ്ദേഹത്തെ വേണമെങ്കിൽ വിലയിരുത്താം. എങ്ങനെയാണ് മലയാളികൾ സിനിമ കാണാൻ പഠിച്ചത് എന്നത് അദ്ദേഹത്തിന്റെ സ്വയംവരം നൽകിയ ഒരു പാഠത്തിലൂടെയാണ്. 1972 എല്ലാ കാഴ്ചശീലങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് ഗാനങ്ങളില്ലാത്ത, സംഘട്ടന രംഗങ്ങളില്ലാത്ത, ഹാസ്യരംഗങ്ങളില്ലാത്ത ഒരു സിനിമ മലയാളത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആദ്യ ദിവസങ്ങളിലൊന്നും അത് ആ സിനിമയ്ക്ക് വേണ്ടത്ര സ്വീകാര്യത ലഭിച്ചില്ല. തിയേറ്ററുകളിൽ നിന്ന് ആ സിനിമയ്ക്ക് പെട്ടെന്ന് പിൻവാങ്ങേണ്ടി വന്നു. മലയാളി കാണികൾ മാത്രമല്ല ആ സിനിമയ്ക്കൊപ്പം വളരാതിരുന്നത്, നമ്മുടെ അവാർഡ് നിർണയ സംവിധാനങ്ങളും ആ സിനിമയുടെ ഉയരത്തിലേക്ക് എത്തിയിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് പരിമിതമായ 2 അവാർഡുകളിൽ സംസ്ഥാന തലത്തിൽ സ്വയംവരത്തിന് ഒതുങ്ങേണ്ടി വന്നു. എന്നാൽ തൊട്ടടുത്ത വർഷം ദേശീയ തലത്തിൽ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ രാജ്യത്തെ ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള സ്വർണ്ണ മെഡൽ നേടിയ സിനിമയായി സ്വയംവരം മാറി. രാജ്യത്തിലെ ഏറ്റവും മികച്ച സംവിധായകനായി ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ സാർ മുൻനിരയിലേക്ക് വന്നു. ഏറ്റവും മികച്ച നടിക്കുള്ള ഉർവശി പട്ടം ശ്രീമതി ശാരദ ആ സിനിമയിലൂടെ സ്വന്തമാക്കി. ഛായാഗ്രഹണത്തിന് മങ്കട രവിവർമ്മ അവാർഡ് കരസ്ഥമാക്കി. അങ്ങനെ ഏറ്റവും മികച്ച 4 അവാർഡുകൾ നേടിക്കൊണ്ട് ആ സിനിമ പിന്നീട് കേരളത്തിലേക്ക് ഒന്നുകൂടി തിരിഞ്ഞ് സഞ്ചരിക്കുകയാണ് ചെയ്തത്. കേരളത്തിലെ തിയേറ്ററുകളിലേക്ക് ആളുകൾ
സമ്പന്നമായ സിനിമാ കാഴ്ചക്കാരുടെ ഒരു നാടായിരുന്നു. നല്ല സിനിമകളെ കണ്ട് ആസ്വദിച്ച് വിലയിരുത്തി അതിനെ നെഞ്ചേറ്റി നടത്തിയിരുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു കാലം. ഞങ്ങളുടെ ആ ഒരു ഗ്രൂപ്പിൽ, ഞങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതിൽ ഞങ്ങൾ കുറെ പേരുകൾ ഇട്ടു. കാരണം നിരന്തരമായിട്ട് അല്ലെങ്കിൽ ഒരുപാട് ക്ലീശയുള്ള ഒരുപാട് പേരുകളുണ്ട്. നമ്മുടെ പേര് കൊണ്ട് തന്നെ നമ്മൾ തിരിച്ചറിയപ്പെടണം എന്നുള്ള ഒരാഗ്രഹമാണ് നമ്മൾ ഈ ലൂമിയർ ലീഗ് എന്ന പേരിലേക്ക് വരാനുണ്ടായ ഒരു കാരണം. ഇപ്പോ സുരേഷ് സാറ് സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു ഒരു ആവേശം. നമുക്കറിയാം, ലീഗ് രാഷ്ട്രീയ പാർട്ടി മാത്രമല്ല, ലീഗ് സ്പോർട്സ് ഇവന്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ലീഗ് പറയാറുണ്ട്. ഞങ്ങൾ വളരെ ഒരു ആവേശത്തോടെ ഉത്സാഹത്തോടെ ഇട്ട പേരാണ് ലൂമിയർ ലീഗ്. ഇതുവരെയുള്ള ഇതിന്റെ ഒരു പ്രവർത്തനം വെച്ച് നോക്കുകയാണെങ്കിൽ ഇനിയിപ്പോ നിരവധി നമ്മുടെ അംഗങ്ങൾ വരേണ്ടതാണ്. അപ്പോൾ അവരെല്ലാം അവസാന നിമിഷം കുറെ ആൾക്കാർ അസൗകര്യം പറഞ്ഞത് ഞായറാഴ്ചയാണ്, വിഭാഗങ്ങൾ മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറെ പേര് മാറി നിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇന്ന് ഈ സദസ്സ് ഇവിടെ വളരെയധികം സമ്പന്നമാണ്. നമ്മുടെ ലോക ചരിത്രകാരനായ അടൂർ സാറിനെ പോലെ ഒരാൾ നമ്മുടെ ഈ ഫിലിം സൊസൈറ്റി ഉദ്ഘാടനം ചെയ്യാനായി ഇവിടെ എത്തിച്ചേർന്നത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അഭിമാനമാണ്. നമ്മൾ ഇന്നിപ്പോ ഇവിടെ ആ ഫിലിം സൊസൈറ്റി സാക്ഷാത്കരിച്ചിരിക്കുക. ഇനി നമ്മുടെ തുടർച്ച ഇനിയാണ് നമ്മുടെ മുന്നിൽ വലിയ വലിയ വെല്ലുവിളികളുള്ളത്. ഞങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ഒരു സിനിമ എങ്ങനെ ഓടി നീങ്ങുന്നു എന്ന് പറഞ്ഞതുപോലെ അടുക്കടുക്കായിട്ടുള്ള ചിട്ടയോടെയുള്ള കുറേ സ്വപ്നങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ഫിലിം റോളിലാക്കി വെച്ചിട്ടുണ്ട്. അതിങ്ങനെ.
വർക്കുകൾ ഒന്നിച്ചിരുന്ന് കാണുക, അതിനെപ്പറ്റി കണ്ടിട്ട് എഴുന്നേറ്റ് പോവുക മാത്രമല്ല, പോവുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് ഒരുപക്ഷെ തുടർന്നുള്ള സംഭാഷണങ്ങൾ ആ ദിവസമോ തുടർന്നുള്ള വീടുകളിലെ ചർച്ചകളിലോ ഒക്കെ ആയിട്ട് തുടരേണ്ടത് ആവശ്യമുണ്ട്. കാരണം അതുകൊണ്ടാണ് ഒരു ഫിലിം സൊസൈറ്റി അംഗമാകുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു പുതിയ സിനിമയെ നമ്മൾ സമീപിക്കുന്ന രീതി നമ്മൾ പുതുതായി സ്വീകരിക്കുകയാണ്. നേരം പോക്കായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നേരം പോക്കെന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു പ്രയോഗമാണ്. വളരെ ഞാൻ പറയുമ്പോൾ ഞാൻ ഓർമ്മിക്കുന്ന ഒരു കഥയുണ്ട്. പോലും വളരെ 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 സമ്മർദ്ദങ്ങൾക്ക് ശേഷമാണ് സിനിമ ഒരു പാഠ്യവിഷയമാക്കുന്നത്. അത് നേരെയാണോ ചെയ്തതെന്നുള്ളത് വേറൊരു ഭാഗമാണ്. കാരണം ഇത് പഠിപ്പിക്കാനുള്ള ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ഓറിയന്റേഷൻ കൊടുക്കാതാണ് ഈ പാഠപുസ്തകം പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ സിനിമയുടെ ഫിലിം സ്ക്രിപ്റ്റ് എഴുതാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ 9ാം ക്ലാസ്സിൽ എന്ത് സ്ക്രിപ്റ്റാണ് എഴുതുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങൾ നമ്മൾ ചിലപ്പോൾ ഈ മറുകണ്ഠം ചാടും. അങ്ങനെ ചാടുന്ന പരിപാടിയുണ്ട് നമുക്ക്. ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന ആൾ ശരിക്കും കുട്ടികൾ കാണേണ്ട സിനിമയാണ് കാണിച്ച് പഠിപ്പിക്കേണ്ടത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ സൊസൈറ്റിയിലെ ഓർക്കേണ്ട ഒരു പ്രവർത്തകർ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കുഞ്ഞുങ്ങളെ കൂടെ, അതായത് കൊച്ചു കുഞ്ഞുങ്ങളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, കുറഞ്ഞ പക്ഷം ഒരു ഹയർ സെക്കൻഡറി ക്ലാസ്സിൽ പഠിക്കുന്നവരുൾപ്പെടെയുള്ള കുട്ടികളെ ഈ പടങ്ങൾ കാണിക്കണം. വളരെ പ്രധാനമാണ്. അവർക്ക് നല്ല സിനിമ കാണാനുള്ള അവസരം വേറെ ഇല്ല. അല്ലെങ്കിൽ നാലും അഞ്ചും സിനിമയൊക്കെ കാണാം. സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ഇയാൾക്ക് ഉണ്ടാകുന്ന എന്താണെന്നുള്ളത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മിക്കവാറും ഒരു നമ്മുടെ സീരിയൽ കാണുന്നതിൻ്റെ കൂട്ടുണ്ട് ന്യൂറോട്ടിക്കാവും. അതൊരു അങ്ങനൊരു അസുഖം അറിയാമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള അപകടങ്ങളാണ് നമുക്ക് ശരിക്കും ചീത്തയായിട്ടുള്ള സിനിമകൾ കണ്ടാലുണ്ടാകുന്നത്. കുട്ടികൾക്ക് പ്രത്യേകിച്ചും അവരെ ഒരു കാരണവശാലും കാണിച്ചുകൂടാത്ത സിനിമകളാണ് നമ്മൾ ഈ നമ്മുടെ ടെലിവിഷനിൽ കൂടി സൗജന്യമായി കിട്ടുന്നു എന്നുള്ളതുകൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊന്നും ആർക്കും ഒരു തടസ്സവുമില്ല. എന്ന് മാത്രമല്ല, ഒരു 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 ടെലിവിഷൻ ചാനലിലും ഭേദപ്പെട്ട ഒരു സിനിമയും കാണിക്കത്തില്ല. കാരണം അതിന് ഓഡിയൻസ് കുറവാണ് എന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് കാണിക്കില്ല. അപ്പോൾ അത് എന്തെല്ലാം അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ വേണമെന്നുള്ളതിനെ പറ്റി അവർക്കൊരു തീരുമാനമുണ്ട്, അതനുസരിച്ചാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം ഇങ്ങനെയെല്ലാം ഉള്ള ഒരു പെരുവെള്ള പാച്ചിലിനിടയിലാണ് നല്ല സിനിമ വളരെ നിർബന്ധമായിട്ട് നമ്മൾ കാണേണ്ട സിനിമ കാണാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഒരു സംഘടന ഉണ്ടാകുന്നത്. നമ്മൾ ഒരു ഭാഷ നമ്മൾ പുതുതായി, ശരിക്കും പുതുതായിട്ട് തന്നെ പഠിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളറിയാതെ നമ്മിലേക്ക് ഒരു ഭാഷയുടെ വ്യാകരണം, അതിൻ്റെ ഭംഗികൾ, അതിൻ്റെ അന്വയങ്ങൾ ഒക്കെ നമ്മളിലേക്ക് വന്നു ചേരുന്ന അതൊരു വലിയ അനുഭവമാണ്. എന്ന് മാത്രമല്ല, ഒരുപക്ഷെ മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ കലാകൃതിയാണ് ശരിക്കും പറഞ്ഞാൽ സിനിമ. മനുഷ്യനെ, കാരണം മറ്റോരോ കലാരൂപങ്ങളും, ഇപ്പം നാടകമായാലും സംഗീതമായാലും മറ്റേതൊരു കലാരൂപം എടുത്തു കഴിഞ്ഞാലും ചിത്രമെടുത്തായാലും ഒക്കെ ആയിരക്കണക്കിന് വർഷങ്ങളുടെ സംസ്കാരത്തിൻ്റെ വളർച്ചയിലൂടെയാണ് അതൊക്കെ നമ്മുടെ ഉരുത്തിരിഞ്ഞ് നമ്മിലേക്ക് വന്നിട്ടുള്ളത്. അതിൽ നിന്ന് വ്യത്യാസമായിട്ട് ഈ സംസ്കാരങ്ങളെല്ലാം തന്നെ ആർജിച്ചുകൊണ്ട്, സ്വയം ആർജിച്ചുകൊണ്ട് മനുഷ്യൻ ഈ സയൻസ്, ശാസ്ത്രത്തിൻ്റെ പിന്നെ എല്ലാ സൗകര്യങ്ങളും എല്ലാ സിദ്ധികളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആണ് സിനിമ എന്ന് പറയുന്ന ഒരു മാധ്യമം ഉണ്ടാകുന്നതും തുടർന്ന് അതിൽ സൃഷ്ടികൾ വരുന്നതും. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വലിയൊരു സ്വപ്നമായിരുന്നു ജനതയുടെ, എത്രയോ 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 നൂറ്റാണ്ടുകളായിട്ടുള്ള സ്വപ്നമായിരുന്നു ചലനം നമുക്കൊന്ന് രേഖപ്പെടുത്തുക എന്ന് പറയുന്നത്. രേഖപ്പെടുത്തുക മാത്രമല്ല, ആ ചലനം വീണ്ടും രേഖപ്പെടുത്തിയതിനെ പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ സ്വപ്നമായിരുന്നു ആളുകളുടെ. അത് പല രീതിയിലൊക്കെയാണ് പണ്ട് ചെയ്തിരുന്നത്. കാരണം നമ്മുടെ ബുക്കിനകത്ത് ഒരു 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 മൂലയ്ക്ക് ഇങ്ങനെ കോണിച്ചിട്ടിങ്ങനെ നോക്കിയാൽ അറിയാം, അതിൻ്റെ സൈഡിൽ ഇങ്ങനെ തുടർച്ചയായിട്ടുള്ള കുറേ ഫോട്ടോഗ്രാഫുകൾ ഒട്ടിക്കുകയോ അല്ലെങ്കിൽ വരച്ചിടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഒരാളെ കൈ ഇങ്ങനെ ആക്കുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള നാലഞ്ച് അഞ്ചോ ആറോ പടങ്ങൾ വരച്ചിട്ടാൽ പോലും ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്യുമ്പോൾ കൈ ഇങ്ങനെ നീങ്ങുന്നതായിട്ട് തോന്നും. ഇങ്ങനെ ചലനത്തെ ആ രീതിയിലെങ്കിലും ഒരു ചലനത്തെ എൻ്റെ പ്രതീതി ഉണ്ടാക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട് നമ്മുടെ ഭൂതകാലത്തിൽ. എന്നിട്ടാണ് ആ കാലഘട്ടത്തിലാണ് ഫോട്ടോഗ്രാഫി നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഫോട്ടോഗ്രാഫി വന്നതോടുകൂടി ലോകത്തെ കലയെ പറ്റിയുള്ള സങ്കല്പങ്ങൾ നമ്മൾ ഒപ്പിയെടുത്ത പോലെ ഉണ്ട് എന്ന് പറഞ്ഞ് കലയെ കണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ചിത്രമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് ഏറ്റവും അതിൽ കൂടുതൽ നാച്ചുറാവാൻ ഒക്കുകയില്ല എന്ന് പറയും. അങ്ങനെയുള്ള സൃഷ്ടി നടത്തിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. വർക്കുകൾ ഒന്നിച്ചിരുന്ന് കാണുക, അതിനെപ്പറ്റി കണ്ടിട്ട് എഴുന്നേറ്റ് പോവുക മാത്രമല്ല, പോവുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് ഒരുപക്ഷെ തുടർന്നുള്ള സംഭാഷണങ്ങൾ ആ ദിവസമോ തുടർന്നുള്ള വീടുകളിലെ ചർച്ചകളിലോ ഒക്കെ ആയിട്ട് തുടരേണ്ടത് ആവശ്യമുണ്ട്. കാരണം അതുകൊണ്ടാണ് ഒരു ഫിലിം സൊസൈറ്റി അംഗമാകുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളൊരു പുതിയ സിനിമയെ നമ്മൾ സമീപിക്കുന്ന രീതി നമ്മൾ പുതുതായി സ്വീകരിക്കുകയാണ്. നേരം പോക്കായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നേരം പോക്കെന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു പ്രയോഗമാണ്. വളരെ ഞാൻ പറയുമ്പോൾ ഞാൻ ഓർമ്മിക്കുന്ന ഒരു കഥയുണ്ട്. പോലും വളരെ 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 സമ്മർദ്ദങ്ങൾക്ക് ശേഷമാണ് സിനിമ ഒരു പാഠ്യവിഷയമാക്കുന്നത്. അത് നേരെയാണോ ചെയ്തതെന്നുള്ളത് വേറൊരു ഭാഗമാണ്. കാരണം ഇത് പഠിപ്പിക്കാനുള്ള ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ഓറിയന്റേഷൻ കൊടുക്കാതാണ് ഈ പാഠപുസ്തകം പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. 9ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളുടെ സിനിമയുടെ ഫിലിം സ്ക്രിപ്റ്റ് എഴുതാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ 9ാം ക്ലാസ്സിൽ എന്ത് സ്ക്രിപ്റ്റാണ് എഴുതുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങൾ നമ്മൾ ഈ ചിലപ്പോൾ ഈ മറുകണ്ഠം ചാടും. അങ്ങനെ ചാടുന്ന പരിപാടിയുണ്ട് നമുക്ക്. ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന ആളുകൾ ശരിക്കും കുട്ടികൾ കാണേണ്ട സിനിമയാണ് കാണിച്ച് പഠിപ്പിക്കേണ്ടത്. നമ്മൾ ഒരു ഭാഷ നമ്മൾ ശരിക്കും പുതുതായിട്ട് തന്നെ പഠിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളറിയാതെ നമ്മിലേക്ക് ഒരു ഭാഷയുടെ വ്യാകരണം, അതിൻ്റെ ഭംഗികൾ, അതിൻ്റെ അന്വയങ്ങൾ ഒക്കെ നമ്മളിലേക്ക് വന്നു ചേരുന്നതാണ്. അതൊരു വലിയ അനുഭവമാണ്. എന്ന് മാത്രമല്ല, ഒരുപക്ഷെ മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ കലാകൃതിയാണ് ശരിക്കും പറഞ്ഞാൽ സിനിമ. മനുഷ്യനെ, കാരണം മറ്റോരോ കലാരൂപങ്ങളും, ഇപ്പം നാടകമായാലും സംഗീതമായാലും മറ്റേതൊരു കലാരൂപം എടുത്തു കഴിഞ്ഞാലും ചിത്രമെടുത്തായാലും ഒക്കെ ആയിരക്കണക്കിന് വർഷങ്ങളുടെ സംസ്കാരത്തിൻ്റെ വളർച്ചയിലൂടെയാണ് അതൊക്കെ നമ്മുടെ ഉരുത്തിരിഞ്ഞ് നമ്മിലേക്ക് വന്നിട്ടുള്ളത്. അതിൽ നിന്ന് വ്യത്യാസമായിട്ട് ഈ സംസ്കാരങ്ങളെല്ലാം തന്നെ ആർജിച്ചു, സ്വയം ആർജിച്ചുകൊണ്ട് മനുഷ്യൻ ഈ സയൻസ്, ശാസ്ത്രത്തിൻ്റെ പിന്നെ എല്ലാ സൗകര്യങ്ങളും എല്ലാ സിദ്ധികളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആണ് സിനിമ എന്ന് പറയുന്ന ഒരു മാധ്യമം ഉണ്ടാകുന്നതും തുടർന്ന് അതിൽ സൃഷ്ടികൾ വരുന്നതും. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വലിയൊരു സ്വപ്നമായിരുന്നു ജനതയുടെ, എത്രയോ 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 നൂറ്റാണ്ടുകളായിട്ടുള്ള സ്വപ്നമായിരുന്നു ചലനം നമുക്കൊന്ന് രേഖപ്പെടുത്തുക എന്ന് പറയുന്നത്. രേഖപ്പെടുത്തുക മാത്രമല്ല, ആ ചലനം വീണ്ടും രേഖപ്പെടുത്തിയതിനെ പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ സ്വപ്നമായിരുന്നു ആളുകളുടെ. അത് പല രീതിയിലൊക്കെയാണ് പണ്ട് ചെയ്തിരുന്നത്. കാരണം നമ്മുടെ ബുക്കിനകത്ത് ഒരു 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 മൂലയ്ക്ക് ഇങ്ങനെ കോണിച്ചിട്ടിങ്ങനെ നോക്കിയാൽ അറിയാം, അതിൻ്റെ സൈഡിൽ ഇങ്ങനെ തുടർച്ചയായിട്ടുള്ള കുറേ ഫോട്ടോഗ്രാഫുകൾ ഒട്ടിക്കുകയോ അല്ലെങ്കിൽ വരച്ചിടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഒരാളെ കൈ ഇങ്ങനെ ആക്കുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള നാലഞ്ച് അഞ്ചോ ആറോ പടങ്ങൾ വരച്ചിട്ടാൽ പോലും ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്യുമ്പോൾ കൈ ഇങ്ങനെ നീങ്ങുന്നതായിട്ട് തോന്നും. ഇങ്ങനെ ചലനത്തെ ആ രീതിയിലെങ്കിലും ഒരു ചലനത്തെ എൻ്റെ പ്രതീതി ഉണ്ടാക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട് നമ്മുടെ ഭൂതകാലത്തിൽ. എന്നിട്ടാണ് ആ കാലഘട്ടത്തിലാണ് ഫോട്ടോഗ്രാഫി നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഫോട്ടോഗ്രാഫി വന്നതോടുകൂടി ലോകത്തെ കലയെപ്പറ്റിയുള്ള സങ്കല്പങ്ങൾ നമ്മൾ ഒപ്പിയെടുത്ത പോലെ ഉണ്ട് എന്ന് പറഞ്ഞ് കലയെ കണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ചിത്രമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് ഏറ്റവും അതിൽ കൂടുതൽ നാച്ചുറാവാൻ ഒക്കുകയില്ല എന്ന് പറയും. അങ്ങനെയുള്ള സൃഷ്ടി നടത്തിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ സൊസൈറ്റിയിലെ ഓർക്കേണ്ട ഒരു പ്രവർത്തകർ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കുഞ്ഞുങ്ങളെ കൂടെ, അതായത് കൊച്ചു കുഞ്ഞുങ്ങളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, കുറഞ്ഞ പക്ഷം ഒരു ഹയർ സെക്കൻഡറി ക്ലാസ്സിൽ പഠിക്കുന്നവരുൾപ്പെടെയുള്ള കുട്ടികളെ ഈ പടങ്ങൾ കാണിക്കണം. വളരെ പ്രധാനമാണ്. അവർക്ക് നല്ല സിനിമ കാണാനുള്ള അവസരം വേറെ ഇല്ല. അപ്പം അതുകൊണ്ട് അത് നല്ല ഏറ്റവും
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.